ഹലോ എവരിവൺ, ഒരു വലിയ ഉരുളി നിറച്ച് പാൽപ്പായസം എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കിയിട്ട് വരാം. ഈ ക്വാണ്ടിറ്റിയിൽ പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആറ് കവറ് പാലും അതേപോലെ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളവും ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ രണ്ട് കവറ് വെർമസെലി ഞാനിവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ ഞാനിവിടെ രണ്ട് കവറ് വെർമസെലിയാണ് എടുത്തിരിക്കുന്നത്. വെർമസെലി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം പായസത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഒരു ഉരുളി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് വെർമസെലി ഇട്ട് കൊടുക്കാം. വെർമസെലി ഇടുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും സിമ്മിലായിരിക്കണം. കാരണം വെർമസെലി ഇട്ട ഉടനെ തന്നെ ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെർമസെലി കളർ ഒന്ന് മാറാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ആ സമയം നമ്മളൊരു പാത്രം അടുത്തെടുത്ത് വെച്ചേക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിലിരുന്ന് തന്നെ ഈ ഉരുളിയുടെ ചൂട് കൊണ്ട് തന്നെ വെർമസെലി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പാലിവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെർമസെലി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെർമസെലി ഒന്ന് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കാരണം നേരത്തെ നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടിക്കൊള്ളും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. വെർമസെലി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഈ പായസത്തിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടി കൊടുക്കാൻ വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഇതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരണം മിൽക്ക് മെയ്ഡും നല്ല മധുരമാണ്, പഞ്ചസാരയും നല്ല മധുരമാണ്. അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പായസം നല്ല ഒരുപാട് മധുരമാകാൻ ചാൻസ് ഉണ്ട്. ഒരു ചെറിയ ബോട്ടിൽ മിൽക്ക് മെയ്ഡാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി പഞ്ചസാര ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേപോലത്തെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാകും. പായസം ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിരിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടെ കുറുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കവർ പാലിൽ അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇതുവരെ ഏലക്ക ചേർത്തിട്ടില്ല. ഒരു പന്ത്രണ്ട് ഏലക്ക ഞാനിവിടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരമെല്ലാം കറക്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാവുമ്പോഴത്തേനും ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് അളവില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഫ്രൈ ആകുമ്പോഴത്തേനും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ആയി ഒന്ന് വീർത്ത് വരുമ്പോഴത്തേനും നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കാം. അങ്ങനെ ഒരു ഉരുളി നിറച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽപ്പായസം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇരിക്കുമ്പോൾ കുറച്ചൊന്ന് തിക്കാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പാൽ കാച്ചി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. ഈ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഈസി പീസി റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.